എടാ മോനെ, അപ്പോൾ നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് കക്കാടംപൊയിലേക്കാണ് കേട്ടോ. കക്കാടംപൊയിലുള്ള റൂട്ടും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. നമ്മൾ അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള ഒരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഇവിടുന്ന് ആവാം നമ്മൾ വീഡിയോസ് തുടങ്ങുന്നത് എന്നുള്ളൊരു പ്ലാനിങ്ങിൽ ഇവിടെ നിർത്തിയതാണ്. അപ്പോൾ നല്ല മഴയും കാര്യങ്ങളായിട്ട് ഇതാ ഷർട്ടും ജാക്കറ്റും ഒക്കെ നനഞ്ഞ് ചീഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. ആ ഒരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ തരണം കേട്ടോ. ഏഹ് ഈ ഒരു ക്ലൈമറ്റിൽ ഈ കക്കാടംപൊയിലേക്ക് പ്ലാൻ ചെയ്ത് വരാനൊക്കെ നിൽക്കുന്നവർ ഉറപ്പായിട്ടും വരിക. വേറൊരു സ്ഥലത്തേക്കൊന്നും പോകേണ്ടതില്ല. അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള ക്ലൈമറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പിന്നെ എല്ലാ വീഡിയോസും പറയുന്ന കാര്യം, നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. പിന്നെന്താ പറയുക, കൂടുതലൊന്നും പറഞ്ഞ് ലാഗ് അടിപ്പിക്കുന്ന ഒന്നായിട്ട് എനിക്ക് വിറക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് നേരെ Kakkadampoyil മലയിലേക്ക് അങ്ങ് കയറാം.
ഹായ് ഗൈസ്, ഞാൻ നിങ്ങളെ സ്വന്തം Himalayan pathu. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്ന് എൻ്റെ വണ്ടിയും കാര്യങ്ങളൊക്കെ എൻ്റെ വീട്ടിൽ ചെയിൻ ലൂബും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ച് തറവാട്ടിലേക്ക് നടന്നു പോയതായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ തറവാട്ടിൽ നിന്ന് തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് അത്യാവശ്യം നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ യൂട്യൂബും കാര്യങ്ങളൊക്കെ വീണ്ടും സ്റ്റാർട്ട് ചെയ്താലോ എന്നുള്ള ചെറിയ പ്ലാനിങ്ങിൽ എൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ച് നമ്മളെങ്ങോട്ടെങ്കിലുമൊക്കെ ഒന്ന് പോയാലോ എന്ന് ചോദിച്ചു. അപ്പോൾ കൂട്ടുകാരൻ പറഞ്ഞു, നീ വന്നോ നമുക്ക് പോകാമെന്ന്. അതുപോലെ എങ്ങോട്ടാണേലും വിളിച്ചാൽ നിങ്ങളെ കൂടെ എവിടേക്കാണെങ്കിലും വരുന്ന കൂട്ടുകാരന്മാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്ത് വെച്ചേക്കട്ടോ. അതുപോലെ എനിക്ക് ഒന്ന് രണ്ട് കൂട്ടുകാരന്മാരുണ്ട്, അവരെയും കൊണ്ടാണ് നമ്മളിന്ന് ട്രിപ്പും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. വീട്ടിൽ പോയി ബൈക്കും കാര്യങ്ങളൊക്കെ എടുത്ത് ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ട് നമുക്ക് എവിടേക്കാണ് എങ്ങനെയാണെന്നൊക്കെ പ്ലാൻ ചെയ്തിട്ട് അങ്ങ് പോകാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ വീട്ടിൽ പോയി മാറ്റലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ കട്ടിപ്പാറെത്തി. അത്യാവശ്യം റോഡും കാര്യങ്ങളൊക്കെ അബദ്ധമാണ് കേട്ടോ ഗൈസ്. മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ വെള്ളവും ചളിയുമാണ് റോട്ടിൽ മൊത്തം.
ഗൈസ്, അപ്പോൾ ഞാൻ വണ്ടിയൊക്കെ ഓടിച്ച് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നാണ് കേട്ടോ. എന്നോട് രാവിലെ തന്നെ വിളിച്ച് എവിടെ എത്തിയടാ നാറിന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ തിരക്ക് കൂട്ടിയതാ. അവിടെ വന്നപ്പോൾ അവൻ കിടക്കപ്പായ എണീറ്റിട്ടില്ല കേട്ടോ ഗൈസ്. ഞാനിപ്പം വന്ന് വിളിച്ച് എണീപ്പിച്ച് ഇപ്പം മാറ്റാൻ വേണ്ടി ഓടിയിട്ടേ ഉള്ളൂ. ഇതാണ് അവൻ്റെ വീട്. അത്യാവശ്യം ഇവിടുന്നൊക്കെ വീഡിയോ എടുക്കുമ്പോൾ ഈ സ്ഥലമൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഗൈസ്. ഇതാണ് എൻ്റെ അനിയന്, എന്തോ കളിച്ചോണ്ടിരിക്കുകയാണ്. ഇനി അവനെയും കൂട്ടി ഇവിടുന്ന് പ്ലാൻ ചെയ്തിട്ട് എങ്ങോട്ടാണ് എവിടേക്കാണെന്നൊക്കെ പ്ലാൻ ചെയ്തിട്ട് ഞാൻ നിങ്ങളെ പറയാം കേട്ടോ.
ഗൈസ്, അപ്പം കൂട്ടുകാരനെ ഉറങ്ങാൻ പോലും വിടാതെ നമ്മൾ അവനെ ചവിട്ടി എണീപ്പിച്ച് നമ്മൾ ട്രിപ്പും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്.
ഗൈസ്, അപ്പോൾ നമുക്ക് ഇതാ നമ്മൾ കട്ടിപ്പാറ റൂട്ടിൽ വന്ന് താമരശ്ശേരി റൂട്ടിലേക്ക് കയറി കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി പിറകിലാണ് കയറിയിട്ടുള്ളത്. അപ്പോൾ ഈ റൂട്ടിലേക്ക് കയറി നമ്മൾ താമരശ്ശേരി ചുങ്കത്തുനിന്ന് ഓമശ്ശേരി റൂട്ടിലാണ് നമ്മൾ കയറേണ്ടത്. അത്യാവശ്യം ക്ലൈമറ്റ് ഒക്കെ മാറിയിട്ടുണ്ട്, നല്ല മഴക്കാറുണ്ട് ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മൾ താമരശ്ശേരി ചുങ്കത്തെത്തി. ചുങ്കത്തുനിന്ന് നമ്മൾ ഇടത്തോട്ടുള്ള റോഡിനാണ് തിരിയേണ്ടത്. ഇടത്തോട്ടുള്ള റോഡിന് ഇൻഡിക്കേറ്റർ ഒക്കെ ഇട്ട് നമ്മൾ അങ്ങോട്ട് കയറാൻ പോവാണ്. അതാണ് ഓമശ്ശേരി റൂട്ട്. അത്യാവശ്യം റൂട്ടിലൊക്കെ നല്ല തിരക്കാണ് കേട്ടോ, ട്രാഫിക് തിരക്കാണ്, മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഈ ഒരു സമയത്ത് തന്നെ അത്യാവശ്യം ട്രാവൽ പോകുന്ന ഒത്തിരി പേരുണ്ട്. ക്ലൈമറ്റൊക്കെ അടിപൊളിയായിട്ട്. നമ്മളിപ്പോൾ പോകുന്നത് കക്കാടംപൊയിലേക്കാണ് കേട്ടോ ഗൈസ്. ആ സ്ഥലം കാര്യം പറയാൻ പറ്റൂ. നമ്മൾ പ്ലാൻ ചെയ്ത് കക്കാടംപൊയിലേക്കാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല റോഡും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ ഇവിടുന്ന് അങ്ങോട്ടൊക്കെ. ഗൈസ്, അപ്പൊ ചെറുതായിട്ട് മഴയൊക്കെ പെയ്തു കേട്ടോ. അയ്യോ ഗൈസ്, ബൈക്കിലായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ മഴയും കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട് ഗൈസ്. അപ്പോൾ ചെറിയൊരു ആക്സിഡന്റും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. മഴത്തൊക്കെ വരുന്നവരൊക്കെ ശ്രദ്ധിക്കുക, അതാ സ്ലിപ്പായിട്ട് വീണതാണ് ഗൈസ്. അപ്പൊ നമ്മൾ പെട്രോൾ അടിക്കാൻ കയറ്റിയിരിക്കുകയാണ് കേട്ടോ വണ്ടിയിൽ. അത്യാവശ്യം പെട്രോളും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് നമുക്ക് പോവാം. മോനെ ഒരു ഇരുന്നൂറിന്, ആ ഇരുന്നൂറ് പെട്രോൾ പമ്പിനൊക്കെ വീഡിയോ എടുത്ത് വെച്ചോ, പിന്നെ ആവശ്യം വരും.
രണ്ടായിരം രൂപയ്ക്ക് പെട്രോൾ.
രണ്ടായിരം അല്ലേ ഇരുന്നൂറ്, പൂജ്യം ഒന്നും കൂടിപ്പോവല്ലേ മോനെ. ഇരുന്നൂറ് മതി, ഇരുന്നൂറ് തന്നെ മതി. ഇനി അടിച്ചാ ശരിയാ, ഓനും കൂടി പൊട്ടനാക്കിയത് ഗൈസ്. അപ്പൊ നമ്മൾ ഇരുന്നൂറ് റുപ്യ പെട്രോളൊക്കെ അടിച്ച് നൈസായിട്ട് ഇവിടുന്ന് മൂവ് ആയിട്ടുണ്ട്. അത്യാവശ്യം ഇവിടേക്കൊന്നും ക്ലൈമറ്റ് കുഴപ്പമില്ല കേട്ടോ ഗൈസ്. അത്യാവശ്യം വ്യൂ ഒക്കെ അടിപൊളി വ്യൂ ആട്ടോ, ഒരു രക്ഷയില്ലാത്ത ഗൈസ്. അപ്പൊ നമ്മൾ ഓമശ്ശേരി തിരുവമ്പാടി റൂട്ടിലേക്ക് കയറാൻ പോകാം കേട്ടോ. ഇവിടെ നിന്ന് ഓമശ്ശേരി, ഇത് തിരുവമ്പാടി മുക്കത്തേക്കുള്ള റോഡാണ്. നമുക്ക് ആ റോഡല്ല, അതിന് നേരെ ഇടത്തോട്ടുള്ള റോഡിന് കയറണം തിരുവമ്പാടിയേക്കുള്ള ആ റോഡ് കയറി. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള റോഡാണ് ഇത്. ബൈക്കൊക്കെ വരുന്നവരൊക്കെ ശ്രദ്ധിക്കുക, ബൈക്കിൽ വരുന്നവരൊക്കെ. ഗൈസ് ഗൈസ് ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല, കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ അവസ്ഥയും കാര്യങ്ങളൊക്കെ. നമ്മൾ ശ്രദ്ധിക്കുക.
നമ്മൾ എത്ര ശ്രദ്ധിച്ചിട്ടും കാര്യമല്ല, ഓപ്പോസിറ്റ് വരുന്ന ആൾക്കാർ. ഫ്രണ്ടിനെ കൂട്ടാണ്ട് അവനെ കൂട്ടി ഇതിലെ കൂടി തന്നെ പോയോ പോരെ? അല്ല, ഇവിടെ വീട്, ഇവിടുന്ന് കുറച്ച് മുന്നേ തന്നെ വീട്. കൂട്ടി ഇതിലെ കൂടി തന്നെ,
സ്ഥലത്തിന് ഏതാണ്? ഇവിടെ തന്നെ
ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയിട്ട് അവന്റെ വീട്.
തിരുവമ്പാടി ഭാഗത്തേക്കാണ്. ഇവിടെയോ?
അതല്ല, അവനെ കൂട്ടിട്ട് വന്നൂടെ? ഗൈസ്, ഇവിടെയൊക്കെ റോഡ് ബ്ലോക്ക് ആണെന്നാണ് പറയുന്നത്. ഗൈസ്, ഈ റോഡിന് പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് എത്തുന്നൊക്കെയാണ് പറഞ്ഞത്. നമുക്ക് ഈ റോഡ് വലിയ പിടുത്തല്ല, നമുക്ക് എന്നാലും ആരോടെങ്കിലും ചോദിച്ച് ചോദിച്ച് പോട്ടോ. നിങ്ങൾ ഗൂഗിൾ മാപ്പ് നോക്കി ലൊക്കേഷൻ നോക്കി വരികയാണെങ്കിലും ഇപ്പോൾ ഫുൾ സ്ഥലത്ത് റോഡ് പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നിങ്ങൾക്ക് എട്ടിന് പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പരമാവധി ആളുകളോട് ചോദിച്ച് തന്നെ ഈ ഒരു സ്ഥലത്തേക്ക് വരിക കേട്ടോ.
ഗൈസ്, അപ്പം നല്ല മഴയും കാര്യങ്ങളൊക്കെ പെയ്തു കേട്ടോ. അങ്ങോട്ട് നല്ല അത്യാവശ്യം നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. വണ്ടി സേഫായിട്ട് നിർത്തി ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി ഇതാ ഈ ലോറിക്ക് വേണ്ടി കെട്ടിയൊരു ഷീറ്റിൻ്റെ അടുത്ത് മഴ കൊള്ളാതെ നിൽക്കുവാണ് കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മൾ Kakkadampoyil റൂട്ടിലേക്ക് കയറിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മഴയും കൊണ്ട് വണ്ടി ഓടിച്ചൊരു വൈബാക്കാന്നുള്ള രീതിയിൽ വണ്ടി എടുത്ത് ഇറങ്ങിയതായിരുന്നു. കൂട്ടുകാരൻ്റെ ഫോണിലാണ് ഞാൻ ഈ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. ഫോൺ കംപ്ലൈൻ്റ് ആയി പോകണ്ട വിചാരിച്ച് കവറിൽ പൊതിഞ്ഞ് ഫോൺ പോക്കറ്റിലിട്ടായിരുന്നു. അതാണ് ഇങ്ങോട്ടുള്ള റൂട്ടിലെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാതിരുന്നത് കേട്ടോ. അത്യാവശ്യം വരുന്ന വഴിക്ക് നല്ല മഴയും കാര്യങ്ങളും റോഡ് പണിയൊക്കെ ആയിട്ട് ആ പറ്റ അപ്പം റോഡും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ റോട്ടിലേക്ക് കയറിയപ്പം മാത്രമാണ് അത്യാവശ്യം നല്ല റോഡും അത്യാവശ്യം നല്ലൊരു വൈബും കാര്യങ്ങളും. നമ്മൾ പോകുന്നതിനനുസരിച്ച് കോടയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. അത്യാവശ്യം ഈ റോഡിലൂടെ വണ്ടി ഓടിച്ച് പോകാൻ വല്ലാത്തൊരു ഫീലും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഗൈസ്. അപ്പോൾ ഞാൻ ഈ ഒരു സ്ഥലത്തേക്ക് വരാനൊരു കാരണം കൂടെ ഉണ്ട്. ഞാൻ ഒരാഴ്ച മുൻപ് ഈ ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ടായിരുന്നു കൂട്ടുകാരെ വയ്യാര. അന്ന് യൂട്യൂബിൻ്റെ കാര്യങ്ങളൊന്നും പ്ലാൻ ചെയ്തിട്ടല്ല വന്നത്. അന്നത്തെ കുറഞ്ഞെടുത്ത വീഡിയോസും കാര്യങ്ങളും കൂടി ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. നമ്മളിന്ന് അതുകൊണ്ട് തന്നെ ബാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്.
ഗൈസ്, ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഒന്നും മുന്നോട്ട് കാണുന്നില്ല കേട്ടോ. ലോറിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അടുത്ത് വരുമ്പോഴാണ് ശരിക്കും വണ്ടിയും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ഗൈസ്, ഈ ഒരു വീഡിയോസിൽ ഫുള്ള് കോടയും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് ഇതാണ്, ഈ ഒരു കോടയാണ്. നമുക്ക് ഇങ്ങോട്ട് വരുന്നവർക്ക് മനസ്സിലാവും, ഇവിടെ വന്നിട്ടുള്ളവർക്ക് മനസ്സിലാവും. ഇവിടുത്തെ ഒരു പ്രത്യേകമായിട്ട് കാണാനുള്ളത് അത്യാവശ്യം വലിയ വലിയ പാറക്കെട്ടുകളും ഈ ഒരു കോടയും തന്നെയാണ്. ഈ ഒരു മഴക്കാലം തന്നെ ഇങ്ങോട്ട് വരുന്നത് ഈ ഒരു കോട കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത്യാവശ്യം ഈ റോട്ടിൽ നമുക്ക് വണ്ടിയും കാര്യങ്ങളൊന്നും വരുന്നത് കാണാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് കോടയും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾ മുന്നോട്ട് കാണാൻ പറ്റുന്നുണ്ടാവും.
ഗൈസ് അതിൻ്റെ ഇടയിൽ മഴയും കാര്യങ്ങളും കൂടി വന്നതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ വിറക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഗൈസ് ആണ് ഞാനാണെങ്കിൽ ഗോപ്രോവും കാര്യങ്ങളൊന്നും എടുത്തതുമില്ല, കൂട്ടുകാരൻ്റെ ഫോണിലാണ് വീഡിയോസ് എടുക്കുന്നത്. ഗൈസ് ഒന്നും മുന്നോട്ട് കാണാൻ പറ്റുന്നില്ല. ഒന്നാമത് വെള്ളവും കാര്യങ്ങളൊക്കെ ക്യാമറന്റെ മേലെ വന്ന് വീണത് കൊണ്ട് അതിൻ്റെ ഒരു ബ്ലറിങ്ങും പിന്നെ അതുപോലെ തന്നെ മുന്നോട്ട് കോടയും കാര്യങ്ങളായിട്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല ഗൈസ്. ഗൈസ് അപ്പൊ നമ്മൾ ഒത്തിരി കഷ്ടപ്പാട് സഹിച്ചിട്ടാണ് ഈ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് കേട്ടോ. അതിൻ്റെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ തരിക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ അത്യാവശ്യം അടിപൊളിയായിട്ട് വരാൻ പറ്റുന്ന ഒരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ടുള്ള റൂട്ട് തന്നെ അത്യാവശ്യം അടിപൊളിയാണ്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഒരു രക്ഷയില്ല. നിങ്ങൾ പരമാവധി ഇങ്ങോട്ട് വരുമ്പോൾ റൂട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ച് ചോദിച്ച് വരിക കേട്ടോ. കാരണം റോഡ് പണി ആയതുകൊണ്ട് ഞങ്ങൾ പല ഷോട്ടിനൊക്കെ കയറിയിട്ടാണ് വന്നത്. നിങ്ങൾക്ക് വഴിയും കാര്യങ്ങളൊക്കെ തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അത്യാവശ്യം ഓരോരോ മുകളിലേക്ക് കയറുമ്പോൾ നല്ല രീതിയിൽ തണുക്കുന്നുണ്ട്. ഞങ്ങൾ ഒന്നാമത് നനഞ്ഞ് ചീഞ്ഞത് കൊണ്ട് നനഞ്ഞ് മഴയിലായ ഫുള്ള് ജാക്കറ്റിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് വെള്ളമാണ്. അപ്പോൾ മേലോട്ട് മേലോട്ട് കയറുമ്പോൾ തണുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ വിറയ്ക്കുന്നുണ്ട്. അയ്യോ ഗൈസ്, ഒരു രക്ഷയില്ലാത്ത തണുപ്പും അതുപോലെ തന്നെ നല്ല രീതിയിൽ വിറയ്ക്കുന്നുണ്ട് കേട്ടോ. അതാണ് സംസാരവും കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ മാറുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഈ ഒരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ. അത്യാവശ്യം റൂട്ടും കാര്യങ്ങളും ഒരു രക്ഷയില്ലാത്ത റൂട്ടാണ് കേട്ടോ. നമ്മളെ വയനാട് റൂട്ട് പോലെയൊക്കെയാണ് ചുരവും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഓ ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്? ഞാൻ കുറേ യാത്രയുടെ വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്താണ്. ഒരുപാട് വീഡിയോ ലെങ്ത് ആയി പോകും. അതുകൊണ്ട് തന്നെ പരമാവധി വണ്ടിമേൽ യാത്ര ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളും കുറച്ച് അവിടെയുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാൻ വിചാരിച്ചിട്ടാണ് വണ്ടിമേൽ ഓടിക്കുന്ന വീഡിയോസ് അധികം ഇടാത്തത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ മേലെ കയറിയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാം. ഗൈസ് ചെക്കന്മാരൊക്കെ വൈബാണ് കണ്ടോ ഗൈസ്. അപ്പോ ഇവിടുത്തെ കോടയും കാര്യങ്ങളൊക്കെ കണ്ടോ? ഞങ്ങളൊരു സ്ഥലത്ത് ബൈക്ക് നിർത്തി ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നിർത്തിയതാണ് കേട്ടോ ഗൈസ്. ഒരു രക്ഷയില്ലാത്ത കോടയാണ്, മഴയും കാര്യങ്ങളൊക്കെ പെയ്തിട്ട്.
ഗൈസ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുമ്പോഴുള്ള റൂട്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അത്. ഈ ഒരു സ്കൂളിൽ പഠിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ട് ഗൈസ് ഈ ഒരു വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള സ്കൂളും കാര്യങ്ങളും അതുപോലെ തന്നെ ഈ ഒരു കോടയും കാര്യങ്ങളൊക്കെ ആസ്വദിച്ച് പഠിക്കാൻ പറ്റുന്ന വലിയൊരു ഭാഗ്യവും കാര്യങ്ങളൊക്കെ ആണല്ലോ. അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള സ്കൂളും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. ആ റൂട്ടും കാര്യങ്ങളൊക്കെ തന്നെ കണ്ടോ, എന്തൊരു ഭംഗിയല്ലേ ഗൈസ്. അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു പള്ളിയിലാണ് ഞങ്ങൾ നിൽക്കുന്നത് ഗൈസ്. മരത്തിൻ്റെ അടിയിൽ ബൈക്കൊക്കെ വെച്ച് നമ്മളിതാ മേലോട്ട് കയറാൻ പോവാണ്. അത്യാവശ്യം നല്ല രീതിയിൽ മഴയും കാര്യങ്ങളൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ ഗൈസ്. ഗൈസ് അപ്പോൾ ഈ ഒരു റോഡിനാണ് നമ്മൾ കക്കാടംപൊയിലേക്ക് കയറുന്നത് കേട്ടോ. ഇവിടുന്ന് താഴോട്ട് ഇതാ തൊട്ടടുത്ത് കടയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അത്യാവശ്യം ഈ സൈഡിലേക്കൊക്കെ നമുക്ക് കാണാം. അത്യാവശ്യം നല്ല രീതിയിലുള്ള വൈബാണ് കേട്ടോ, കോടയും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇരുന്നൂറ് രൂപന്റെ പെട്രോൾ അടിച്ച ഗൈസ് ഞങ്ങൾ ഈ ഒരു സ്ഥലം കാണാൻ വന്നത്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ ഇറക്കം കാണുമെന്നൊക്കെ ഓഫാക്കി ന്യൂട്രൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്കും ഭയങ്കര ഭാഗ്യവാനാണ്. കയ്യിൽ ഫുൾ പൈസയായിട്ട് യാത്രക്കൊക്കെ പോകുന്ന പോലൊക്കെ ഞങ്ങളെ വീഡിയോസൊക്കെ കാണാം കേട്ടോ.
ഗൈസ് ഇപ്പം കക്കാടംപൊയിലേക്ക് വരുന്ന ഫാമിലീസിനും കുട്ടികൾക്കൊക്കെ തൊട്ടടുത്ത് തന്നെ നല്ല അടിപൊളി പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടേക്ക് കയറുമ്പോൾ എന്താ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് കൂടുതലായിട്ട് ഇതിനെപ്പറ്റിയൊന്നും അറിയില്ല. നമ്മളിവിടെ ചോദിച്ചപ്പം ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ കക്കാടംപൊയിൽ പോയിട്ട് പെട്ടെന്ന് തിരിച്ചു പോകാമെന്നുള്ള പ്ലാനിൽ ഇറങ്ങിയത് കൊണ്ട് ഈ ഒരു സ്ഥലം കണ്ടപ്പം നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവർക്കൊക്കെ അത്യാവശ്യം അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു വൈബും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇത് കഴിഞ്ഞ് നമുക്ക് കക്കാടംപൊയിലേക്ക് പോവുകയും ചെയ്യാം. അത്യാവശ്യം റിസോർട്ടും കാര്യങ്ങളൊക്കെ തൊട്ടടുത്ത് തന്നെ ഉണ്ട് കേട്ടോ ഗൈസ്. അത്യാവശ്യം നമുക്ക് കാണാം. ഇവിടെ നിന്ന് നിർത്തി നോക്കുമ്പോൾ തന്നെ അത്യാവശ്യം അടിപൊളിയാണ്. അവിടെ അവിടെ കയറി കഴിഞ്ഞാൽ എന്തൊക്കെ ഉള്ളൂ എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ ഗൈസ്. അപ്പോൾ നമ്മൾ കക്കാടംപൊയിൽ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല മഴയാണ് ഇങ്ങോട്ട്. ഇതാ ഫാമിലീസും കാര്യങ്ങളൊക്കെ മഴയും കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടി കാത്തുക്കാണ് മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം ഇവിടം വരെ ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ കറക്റ്റ് ടൈം എനിക്കറിയില്ല. പിന്നെ ഇവിടുന്ന് മേലോട്ട് കയറുന്നവർക്ക് ജീപ്പ് സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഒരാഴ്ച മുൻപ് ബൈക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിൻ്റെ മേലെ കയറ്റിയതായിരുന്നു ബൈക്ക്. പക്ഷേ ഇന്ന് ബൈക്കും കാര്യങ്ങളും കയറ്റാൻ പറ്റത്തില്ല, ഇവിടെ ആളുകളൊക്കെ ഭയങ്കര പ്രശ്നമായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ബൈക്ക് താഴെ വെച്ചിട്ട് നടന്നു പോവുകയാണ്. ഇനി ഇതിൻ്റെ ടോപ്പ് വരെ നടക്കണം ഗൈസ്.
ഗൈസ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇതിലെ കൂടെയൊക്കെ നമ്മൾ ബൈക്കുമായിട്ട് കയറ്റിയതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഓഫ് റോഡാണ് കേട്ടോ. ഒരു ജീപ്പിന് പോകാൻ പറ്റുന്ന സൗകര്യത്തിൽ രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്. നമ്മൾ ഈ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ ബൈക്കുമായിട്ട് ഇതിലെ കൂടെയൊക്കെ ചാടിച്ച് വിട്ടായിരുന്നു. പ്രാവശ്യവും അതേ ഒരു മൈൻഡിലാണ് നമ്മൾ വന്നത്. പക്ഷെ താഴെ വണ്ടി വെക്കേണ്ടി വന്നത്. പക്ഷെ ബൈക്ക് ഉണ്ടായപ്പോൾ ഇത്രയും നടന്ന് വന്നതായിട്ട് ഞങ്ങൾക്ക് ഓർമ്മയില്ല. ഇന്ന് ബൈക്കില്ലാത്തത് കൊണ്ട് നടന്നത് കൊണ്ടാണോന്ന് അറിയില്ല, ഒരുപാട് ദൂരം ഫീൽ ചെയ്യുന്നു. നല്ല രീതിയിൽ വെള്ളത്തിന് സഹായിക്കുക. കുഴങ്ങി സത്യം പറഞ്ഞാൽ, തണുത്ത് വിറച്ച് നനഞ്ഞ് ചീഞ്ഞ് ഒരു ചായ പോലും കുടിക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊന്നും ഇവിടെ അല്ല കേട്ടോ.
വരുന്നവരൊക്കെ ചായയും വെള്ളമൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നോളാം. ഇവിടെ ഒരു സാധനവും കിട്ടില്ല. ഇപ്പൊ റോഡൊക്കെ പറ്റ അബദ്ധമായി കിടക്കുന്നത് കൊണ്ടാണ് ഞാൻ ഹിമാലയനായിട്ട് ഇതിലെ കൂടിയൊക്കെ ഒന്ന് ഒരു ഓഫ് റോഡും കൂടി എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ളൊരു പ്ലാനിലാണ് വന്നത്. പക്ഷെ ഒക്കെ കൂമ്പി എന്ന് വേണേൽ പറയാം ഗൈസ്. അത്യാവശ്യം കുറേ നടന്നങ്ങ് കയറാണ്ട് കേട്ടോ ഗൈസ് ഇവിടുന്ന് മേലോട്ട്. ഫാമിലിയും കുട്ടികളും ഒക്കെ ആയിട്ട് വരുന്നവരൊക്കെ ഈ മഴക്കാലം ശ്രദ്ധിക്കുക. ഇവിടെ അത്യാവശ്യം അപകടമൊക്കെ പറ്റാൻ എളുപ്പമാണ്, ശ്രദ്ധിച്ച് മാത്രം വരിക ഗൈസ്. ശരിക്കും നമ്മൾ ബൈക്ക് കൊണ്ടുവരാന്ന് നന്നായിടാ. നോക്ക് റോഡൊക്കെ പൊട്ടി പൊളിഞ്ഞിരിക്കുക ഗൈസ്. അല്ല ഒരാ ഒരാഴ്ച മുന്നേ വന്നപ്പോൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഇതിനെ ഇതിനേക്കാളും അപകടമാണ് ഗൈസ് ഇതിനെ മേലോട്ട് കയറി കഴിഞ്ഞാൽ. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് വരുന്നോല് ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ഞങ്ങൾ എന്നെപ്പം വീട്ടിൽ പറഞ്ഞിട്ടൊന്നല്ല വന്ന ഗൈസ്. അതുപോലെയൊക്കെ വരുന്നവര് സ്വന്തം എന്താ പറയുക കാര്യം സേഫ്റ്റി ആയിട്ട് വെക്കുക, ഒന്നും പറ്റിക്കാതെ വന്നതുപോലെ തന്നെ തിരിച്ചു പോവുക. പാറയും കാര്യങ്ങളൊക്കെ ആണ്, സാഹസികതയൊക്കെ കാണിച്ച് ഓരോന്ന് പറ്റിച്ചു വെക്കരുത്. നമ്മൾ വന്ന് ആസ്വദിച്ച് പോവുക, അതുപോലെ തന്നെ മറ്റുള്ളവരും വന്ന് ആസ്വദിച്ച് പോവുക. ഇവിടുന്നൊക്കെ ഒരുപാട് അപകടവും കാര്യങ്ങളും ഒത്തിരി പേര് മരിച്ചിട്ടൊക്കെ ഉള്ള സ്ഥലമാണ്. അതൊക്കെ ഞാൻ ആദ്യം ഓർമ്മപ്പെടുത്തുകയാണ് നിങ്ങളെ ഗൈസ്. അപ്പോൾ നമ്മളെ റിൻഷാൻ ഒരു കോട്ടും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. ആരോ കണ്ടറിഞ്ഞ് കൊടുത്ത പോലെ ഉണ്ട്. ചാക്കര കിട്ടും റിൻഷാ. ആ കേൾക്കാൻ വേണ്ടിയിട്ട് സ്ഥലം നോക്കി നടക്കുകയാണ് ഗൈസ്. ഇത് ഒരുപാട് നടക്കാണ്ട് ഗൈസ്, കുത്തനങ്ങ് നടന്ന് കയറണം. ഷൂവിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് വെള്ളമായതുകൊണ്ട് നടന്നിട്ട് എത്തുന്ന പോലുമില്ല ഗൈസ്. ഇവിടുത്തെ റോഡിൻ്റെ ഒക്കെ അവസ്ഥ കണ്ടോ, പറ്റ അബദ്ധം റോഡാണ് ഗൈസ്.
വണ്ടി ഇറങ്ങി പോയത്.
ഇവിടുന്നൊക്കെ വണ്ടിയായിട്ടൊക്കെ വരുന്നോലൊക്കെ ഇതിലൊക്കെ വണ്ടി ചാടിപ്പോയി കഴിഞ്ഞാൽ കൂടെ ആരുമില്ല, പെട്ട തന്നെയാണ് കേട്ടോ ഗൈസ്.
ഗൈസ് അപ്പോൾ ഇങ്ങോട്ട് നല്ല മഴയും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. ഞാൻ കൂട്ടുകാരൻ്റെ ഫോണും കാര്യങ്ങളൊക്കെ നനയാതിരിക്കാൻ വേണ്ടിയിട്ട് ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഊരി തലയിലിട്ടിട്ടാണ് ഈ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അത്യാവശ്യം ഈ ഒരു ടൈമിലും ഫാമിലീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നടന്ന് നടന്ന് ഒരുവിധം ഈ ഇതിൻ്റെ മണ്ടയിലെത്തിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടുള്ള വ്യൂ പോയിൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ മുൻപ് വന്നതാണ്. ആ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ആഡ് ചെയ്യാം. നമ്മളിതിൻ്റെ മറ്റൊരു ഓപ്പോസിറ്റ് ആയിട്ടുള്ള കുരിശുമലയൊക്കെയാണ് കയറുന്നത് ഗൈസ്.
ഗൈസ് ഈ ഒരു വഴിയിലൂടെയാണ് കുരിശുമലയിലേക്ക് കയറുന്നത്. അത്യാവശ്യം ടാസ്ക്കാണ്, മഴയൊക്കെ പെയ്തുകൊണ്ട് നല്ല വൈക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ചെറിയ ഇടവഴിയിലൂടെ നടന്ന് നടന്ന് പോണം.
ഇതുപോലൊരു എക്സ്പീരിയൻസ് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഗൈസ് കേട്ടോ. ഇത്രയും ടാസ്ക് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. ഇതിൻ്റെ ആ കുന്നിൻ്റെ മുകളിലെത്തണം ഗൈസ് നമുക്ക്. ആ കുരിശും കാര്യങ്ങളൊക്കെ കാണാൻ. അത്യാവശ്യം ഫാമിലിയും കാര്യങ്ങളൊക്കെ ഈ മഴയായിട്ടും ഈ കുന്നിൻ്റെ മുകളിലുണ്ടെന്ന് പറയാം. ഓരോ ഫാമിലീസ് ഇറങ്ങി വരുന്നത് നമുക്ക് കാണാം. അയ്യോ ഗൈസ്, ഞാൻ ഈ ക്യാമറയിലേക്ക് നോക്കി എന്നെ നടന്നതുകൊണ്ട് എനിക്കിവിടെ ഒന്നും മനസ്സിലാവുന്നില്ല ഗൈസ്. അപ്പോ നമ്മൾ കുന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കയറി കയറി ടോപ്പിലെത്താനിരിക്കുകയാണ് ഗൈസ്. അയ്യോ നല്ല കാറ്റും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഗൈസ് ഇനി അങ്ങോട്ടും നനയാനില്ല. സത്യാവസ്ഥ പറയല, ഇട്ട ചട്ടി വരെ നനഞ്ഞിരിക്കുകയാണ് ഗൈസ്. പക്ഷെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് നമ്മൾ ഈ ടോപ്പിലെത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഫീലില്ലേ, അതൊരു രക്ഷയില്ലാത്തതാണ് ഗൈസ്. കണ്ടു നോക്കിയേ അവസാനത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ ഒരു രക്ഷയില്ലല്ലോ, അടിപൊളിയല്ലേ. അപ്പൊ നമ്മളുള്ളത് കക്കാടംപൊയിലാണ് കേട്ടോ. ഈ ഒരു സൈ ടൈമിൽ ഇവിടെ കാണാൻ വന്നിട്ടില്ല, നിങ്ങൾക്ക് നഷ്ടം തന്നെ ഞാൻ പറയും. അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ കേട്ടോ. പിറകിലൊക്കെ കണ്ടില്ലേ, ഒരു രക്ഷയില്ല. നമ്മളിപ്പോൾ ഉള്ളത് കുരിശുമലയിലാണ്. അത്യാവശ്യം വൈബ്, ഒരു രക്ഷയില്ല. മഴക്കാലം കാര്യങ്ങളൊക്കെ ഒരുപാട് ഫാമിലീസും കാര്യങ്ങളും ഞാൻ എൻ്റെ ഫ്രണ്ടും കൂടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. രക്ഷയില്ല. എന്താണ് നിങ്ങൾ പറയുന്നത്, എനിക്ക് നന്നായിട്ട് വിറയ്ക്കുന്നുണ്ട്. ഇവിടെ നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. എൻ്റെ ജാക്കറ്റും കാര്യങ്ങളൊക്കെ നനഞ്ഞ് ചീഞ്ഞെടുക്കുകയാണ് കേട്ടോ. പിന്നെ കൂടുതലായിട്ടൊന്നും പറയാനില്ല. നമ്മളെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ടിങ് ടിങ് അടിച്ച് വെച്ചേക്കുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് വെച്ചേക്കട്ടോ. പിന്നെ നിങ്ങളെ നാട്ടിലൊക്കെ ഇതുപോലത്തെ അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കട്ടോ. ഗൈസ് ഓരോരോ കാട്ടിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഓരോരുത്തർ എണീറ്റ് വരുന്നുണ്ട്. ഓ ഗൈസ്, ഒന്നാമത് എനിക്ക് മുന്നോട്ട് കാണാൻ പറ്റുന്നത് തലയെ ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ടത് കൊണ്ട് ഫോൺ നനയാതിരിക്കാൻ വേണ്ടി. ഇന്നലെ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ നോക്കിയ ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഒന്നാമത് നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഗൈസ് അപ്പം നല്ല മഴയും കാര്യങ്ങളാട്ടോ ഗൈസ്. നമ്മളിതാ നടന്ന് നടന്ന് കുരിശുമലിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം ടാസ്ക് ഉള്ള റോഡാ, വയ്യ കേട്ടോ. ഒന്നാമത് മഴയും കാര്യങ്ങളൊക്കെ പെയ്തിട്ട് ചളി പുളിയായി കിടക്കുകയാണ്. ഇതൊക്കെ വരുന്നവരൊക്കെ സൂക്ഷിച്ചിറങ്ങുക.
ഓ ഗൈസ്, രക്ഷയില്ല. സത്യം പറഞ്ഞാൽ നിൽക്കാതെ മഴ പെയ്തിട്ട് നല്ല രീതിയിൽ ഈ യാത്ര ചടച്ചു കേട്ടോ ഗൈസ്. ഒന്നാമത് നല്ല രീതിയിൽ നനഞ്ഞ് ചീഞ്ഞ് വിറച്ച് രക്ഷയില്ല ഗൈസ്. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് കുരിശുമലൻ്റെ അടുത്തെത്താനായി. കുരിശുമല നിങ്ങൾ കാണുന്നുണ്ടാവും. അത്യാവശ്യം ഇവിടുത്തെ ഒരു ക്ലൈമറ്റും കാര്യങ്ങളും തന്നെ കേട്ടോ ഇവിടെ ഒരു വൈബ്. വേറെ പ്രത്യേകിച്ച് ഇവിടെ കാണാൻ മാത്രമൊന്നുമില്ല. ഈ ഒരു പ്രകൃതി നമുക്ക് ആസ്വദിക്കാം, അത്രയും അടിപൊളിയാണ്. ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക്, സങ്കടവും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് എന്താ പറയാ നമുക്ക് ആസ്വദിക്കാൻ മാത്രം ഉണ്ട് കേട്ടോ. പ്രകൃതി എത്ര മനോഹരമാണ് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതാണ് ഗൈസ് കുരിശുമല, ഇതാണ് കുരിശ്. നമ്മൾ അവസാനം ഒരുപാട് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് നമ്മൾ എത്തി ഗൈസ്. അയ്യോ ഞാൻ പോയി ഗൈസ്, അവിടെ എത്തി ഗൈസ്. ഇതിൻ്റെ ഒരു വ്യൂ കണ്ടോ, അത്യാവശ്യം അടിപൊളിയാണ് ഗൈസ്.
ഗൈസ്, അപ്പോൾ നമ്മൾ കുരിശുമലയുടെ നേരെ ഓപ്പോസിറ്റുള്ള വ്യൂ പോയിൻറ്റും കാര്യങ്ങളും കൂടെ പോയ വീഡിയോസും കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
പഞ്ചനിയില്ലേ എന്താണ് ആറ് മണിയാകുമ്പോഴേക്ക് ഗൈസ്. അപ്പോൾ ഒരുപാട് നടന്ന് കയറാനുണ്ട്. അയ്യോ, ഇതിൻ്റെ ടോപ്പിലങ്ങ് എത്തണോ, ഒത്തിരി നടക്കാനുണ്ട്. ഇത്രയൊക്കെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ ഞാൻ വരത്തില്ലായിരുന്നു കേട്ടോ
കോട കാണിച്ചു, കോട കാണിച്ചു,
ഗൈസ്. ഇതാ ഒത്തിരി കോടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് കാറ്റും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ ഇങ്ങോട്ട് വരികയുണ്ടോ. അയ്യോ ഇപ്പം വീണേനെവിടാ. ക്യാമറയൊക്കെ നോക്കിയായിരുന്നു ഇപ്പം മോന്നേം കുത്തി വീഴാൻ ഗൈസ്. ഇവിടുത്തെ ക്ലൈമറ്റൊക്കെ അത്യാവശ്യം അടിപൊളിയാണ് ഗൈസ്, ഒരു രക്ഷയില്ല. എന്താ മാതാവേ,
അപ്പുറത്ത് വ്യൂ കാണിച്ചു.
അതിന് ചുറ്റുള്ള വ്യൂ ഒക്കെ നോക്കണം, അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള.
എന്തേ സംസാരിച്ച കയറാ ഗൈസ്. അത്യാവശ്യം ഭയങ്കര റിസ്കി ആയിട്ടുള്ളൊരു വഴിയും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. കുട്ടികളെ ഫാമിലിയൊക്കെ ആയിട്ട് വരുന്നവര് മാക്സിമം എന്താ പറയുക, കുട്ടികളൊക്കെ ശ്രദ്ധിക്കുക. അത്രയും അപകടം പറ്റാൻ പറ്റിയ ഏറ്റവും അടിപൊളി സ്ഥലം എന്നാണ് പറയാ. പിന്നൊക്കെ നിങ്ങൾ താഴോട്ട് കാണാം, അത്രയും ആഴ്ചയാണ്. വീണ് കഴിഞ്ഞാൽ അങ്ങ് താഴെ വരെ എത്തും കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ മാക്സിമം ശ്രദ്ധിക്കുക. അയ്യോ എനിക്കൊന്നും പറയാൻ വയ്യ, അത്രയും വെള്ളത്തിന് അയച്ചിട്ട്. അയ്യോ വാ ഗൈസ്. അപ്പോൾ നമ്മളിതാ ഇത്രയും താഴ്ചന്ന് കയറി അവസാനം മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ. മുകളിലത്തെ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ ഇതാ ഇതുപോലെയാണ്. അടിപൊളിയല്ലേ? അത്യാവശ്യം നൈസായിട്ടുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ ആണ്. അപ്പോൾ കാറ്റിൻ്റെ ദിശ മാറിയിട്ട് കോട ദാ ഇങ്ങോട്ടും ഇങ്ങോട്ടും ഏകദേശം ഇതാ വന്നുകൊണ്ടിരിക്കുന്നത് കാണുന്നില്ലേ. അവിടെ നിന്നൊക്കെ അത്യാവശ്യം നിങ്ങൾ താഴേക്കുള്ള വ്യൂ നോക്കണം, അത്യാവശ്യം അടിപൊളിയാണ് ഗൈസ്. അപ്പോൾ ഇതാ നമ്മൾ വേറൊരു പാറ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം അടിപൊളി. ഇതാ അതിൽ കുറച്ച് രണ്ട് മൂന്ന് പേരുണ്ട്. അത്യാവശ്യം കോട വന്നിട്ട് നമ്മൾ അവരെ കാണാനായിട്ടാണ് അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. അത്യാവശ്യം ഇതിൽ കൂടിയൊക്കെ പിള്ളേരൊക്കെ ആയിട്ട് വരുന്നവർ ശ്രദ്ധിക്കട്ടോ. താഴോട്ടൊക്കെ ഒന്ന് വീണ് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല കൂടെ ഉള്ളവർക്ക്. അത്യാവശ്യം അതാ രണ്ട് സൈഡും അത്യാവശ്യം അപകടമായിട്ടുള്ള രീതിയിലാണ് കേട്ടോ. പിന്നെ അങ്ങോട്ട് വരുന്ന ഒരു വെള്ളവും കാര്യങ്ങളൊക്കെ കൈ കരുതുക. ഞങ്ങൾ വെള്ളമൊന്നും എടുക്കാതെ വന്നേ. സത്യം പറഞ്ഞാൽ അത് കയറി ഇങ്ങോട്ട് എത്തിയപ്പോഴേക്ക് നന്നായിട്ട് വെള്ളത്തിനൊക്കെ ദാഹിച്ചു. അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള ഒരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ കേട്ടോ. ഈവനിങ്ങിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം അടിപൊളിയാണ് ഇവിടെ ഗൈസ്. അപ്പോൾ നമ്മളിതാ അവസാന പാറയുടെ മുകളിലെത്തിയിട്ടുണ്ട്. അത്യാവശ്യം ഇവിടുത്തെ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ നോക്കിക്കോളൂ, അത്യാവശ്യം അടിപൊളിയാണ് കേട്ടോ.
ഗൈസ്. അപ്പോൾ നമ്മൾ തപ്പി തടഞ്ഞ് അങ്ങനെയൊക്കെ ഈ ഒരു മല കയറി ഈ ഒരു പാറ കയറി ഇതിൻ്റെ ടോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അത്യാവശ്യം ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ നിന്ന് കാണുന്ന കാഴ്ചയും കാര്യങ്ങളൊക്കെ വേറെ വൈബാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അതൊക്കെ ഇവിടെ വന്ന് ആസ്വദിച്ചാലേ നിങ്ങൾക്ക് മനസ്സിലാകും. അത്യാവശ്യം അടിപൊളിയാണ്. കോടയും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ വല്ലാത്തൊരു ഫീലാണ് കേട്ടോ ഗൈസ്.
താഴോട്ടൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, അത്രയും താഴ്ചയിലാണ് കേട്ടോ. പിന്നെയും പിന്നെയും പറയാണ്, മഴക്കാലവും കാര്യങ്ങളൊക്കെ ആണ്. മഴക്കാലമാണ് ഇവിടെ അടിപൊളിയും കാര്യങ്ങളൊക്കെ. പക്ഷേ നമ്മൾ വരുമ്പോൾ നമ്മൾ സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ എപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക ഗൈസ്. അപ്പോൾ നമ്മളിതാ കാലാവസ്ഥേൻ്റെ ഒരു പ്രശ്നം കൊണ്ട് ഇറങ്ങുകയാണ്. പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ നനഞ്ഞ് ചീഞ്ഞ് വിറയ്ക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല തണുപ്പുമാണ്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് റിട്ടേൺ ഇറങ്ങുകയാണ്. ഇവിടെ തൊട്ടടുത്തൊക്കെ വേറെ ഒരുപാട് സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങോട്ടൊന്നും പോകുന്നില്ല. പിന്നീട് ഒരിക്കൽ ഇവിടെ അടുത്തുള്ള വേറെ സ്ഥലങ്ങളിലൊക്കെ വന്ന് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ കുട്ടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നവരൊക്കെ ഒന്ന് മാക്സിമം ശ്രദ്ധിക്കുക കേട്ടോ. അത്യാവശ്യം നല്ല വൈക്കലും കാര്യങ്ങളൊക്കെ ആണ്. പിന്നെ വെള്ളവും കാര്യങ്ങളൊക്കെ കയ്യിൽ എടുത്ത് പിടിക്കുക. ഇവിടെ ഒരു സാധനവും കിട്ടാനുള്ള ചാൻസും കാര്യങ്ങളൊന്നുമില്ല, ഒരു ചായയും കാര്യങ്ങളൊന്നും തന്നെ. അപ്പോൾ നമ്മൾ പരമാവധി ശ്രദ്ധിച്ച് വരിക. ഓരോരുത്തരും അവരെ റിസ്കിൽ മാത്രം വരിക. ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നമ്മൾ Kakkadampoyil നിന്ന് ഇറങ്ങി അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള ഒരു പള്ളിയുടെ മുന്നിൽ നിന്നായിക്കോട്ടെ നമ്മൾ ഇന്നത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിർത്തുന്ന വിചാരിച്ച ഒരു പ്ലാനിങ്ങിലാണ് ഇവിടെ സ്ഥലത്ത് വന്ന് നിൽക്കുന്നത് കേട്ടോ. അത്യാവശ്യം നമ്മൾ പ്ലാൻ ചെയ്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയ പോലത്തെ ഒരു വീഡിയോസും കാര്യങ്ങളൊന്നുമല്ല. നല്ല രീതിയിൽ മഴ കൊണ്ട് നനഞ്ഞ് ചീഞ്ഞ്, ഈ കോലം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത്യാവശ്യം നനഞ്ഞ് ചീഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ വിറച്ചിട്ടാണ് ഞങ്ങൾ പെട്ടെന്ന് വേഗം അവിടെ നിന്ന് ഇറങ്ങി. ഒരുപാട് സ്ഥലവും കാര്യങ്ങളൊക്കെ ഇനിയും പോകണം എന്നുള്ള പ്ലാനിങ്ങിലാണ് ഇറങ്ങിയത് കേട്ടോ. നെക്സ്റ്റ് ടൈം ഇതിലും നന്നായിട്ട് ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ഏകദേശം ഒരു വൺ ഇയർ ഒക്കെ ആയി എൻ്റെ യൂട്യൂബും കാര്യങ്ങളൊക്കെ നിർത്തി വെച്ചിട്ട് എനിക്ക് ഇത്രയും കാലം തന്ന സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഇനി അങ്ങോട്ടും നിങ്ങൾ തരും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്. പിന്നെ എന്തെങ്കിലും വീഡിയോസിൽ എന്തെങ്കിലും ഒരു കുഴപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. കാരണം എൻ്റെ കൂട്ടുകാരൻ്റെ ഫോണിൽ മഴ നനയാതെ ജാക്കറ്റിൻ്റെ ഉള്ളിലൊക്കെ വെച്ചിട്ട് എടുത്തൊരു വീഡിയോസാണ്, അത്രയും കഷ്ടപ്പെട്ട് എടുത്തതാണ്. അതിൻ്റെതായ ഒരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ തരിക. പിന്നെന്താ, കൂടുതലൊന്നുമില്ല. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും ബൈ.